നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള vattayappam ഉണ്ടാക്കാം. നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടല്ലേ vattayappam ഉണ്ടാവുക. അപ്പോൾ അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാധാ പച്ചരിയാണ്, നിങ്ങൾക്ക് ഇഡ്ഡലി അരി ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാം. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിലെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു ഗ്ലാസ്സിൽ എല്ലാ അളവുകളും അളന്നെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഞാനൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ രണ്ട് തവണയായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പച്ചരിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അരക്കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ആദ്യമേ അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള പച്ചരി ഇതേപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യം വന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തവണയായിട്ട് നമ്മുടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് കപ്പി കാച്ചിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അരിമാവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കപ്പി കാച്ചിയത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കും തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വട്ടയപ്പത്തിന്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകി എടുക്കുമ്പോൾ ആ ബ്രൗൺ പാർട്ട് ഒഴിവാക്കിയിട്ട് ചിരവിയെടുക്കാൻ നോക്കുക, എന്നാലാണ് നമ്മുടെ വട്ടയപ്പത്തിന് നല്ലൊരു കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അര കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇതൊരു മീഡിയം മധുരമാണ്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ മുക്കാൽ കപ്പ് ഇട്ടോ ഒരു കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഏലക്കായൻ്റെ കുരു ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഇതുപോലെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര സ്പൂണിൽ താഴെ ഉപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. കുറച്ച് തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്കിത് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് അരച്ച് വെച്ചത്. അപ്പോൾ രാവിലെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നോക്കൂ, നമ്മുടെ മാവ് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കാതെ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് vattayappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ vattayappam ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിണ്ണത്തിലോ അല്ലെങ്കിൽ നമുക്ക് കേക്കിൻ്റെ മോൾഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിലോ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ മോൾഡും ഒരു കിണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ നമുക്ക് ഓയിലോ ഒന്ന് ആദ്യമേ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റീം വന്നതിന് ശേഷമാണ് ഈ പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നാലോ അഞ്ചോ തവി മാവ് മാത്രം മതിയാവും. അപ്പോൾ ഒരുപാട് കനത്തിലുണ്ടാക്കുന്നതിനേക്കാട്ടി നല്ലത് കുറച്ചൊരു തിക്നെസ് കുറവിലുണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് തുറന്നിട്ട് ഒന്ന് സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാവുന്നതാണ്. അപ്പോൾ ആയിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ബാക്കിയിരിക്കുന്നത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കിണ്ണത്തിലും ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കനത്തിലല്ലാതെ ഒരു മീഡിയം തിക്നെസ്സിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു അളവിൽ നിന്ന് ഞാൻ അഞ്ച് vattayappamമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് അളവുകളെല്ലാം തന്നെ പകുതിയായിട്ട് എടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ vattayappam എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ vattayappam ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് തണുത്ത് കഴിയുമ്പോഴേക്കും ഈ പാത്രത്തിൽ നിന്ന് സൈഡ്സൊക്കെ ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലെയുള്ള നമ്മുടെ bakery style vattayappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.